Ponnamma ബാബുവിന് പതിനാല് വയസ്സുള്ളപ്പോൾ ഒരു ജ്യോത്സ്യൻ അവരുടെ കൈ നോക്കി പറഞ്ഞു, ഒന്നല്ലെങ്കിൽ പതിനെട്ട് വയസ്സാവുമ്പോൾ അല്ലെങ്കിൽ ഇരുപത്തിയെട്ട് വയസ്സാവുമ്പോൾ നീ വലിയൊരു പ്രശസ്തയാവും. അതെന്ത് കാരണം കൊണ്ടാവുമെന്ന് ആ ജ്യോത്സ്യൻ പറഞ്ഞില്ലെങ്കിൽ പോലും ഇരുപത്തിയെട്ട് വയസ്സായപ്പോൾ ponnamma babu വലിയ പ്രശസ്തിയിലേക്കെത്തി ഒരു സിനിമാ നടി എന്ന നിലയിൽ. ഇപ്പോൾ റൈഫിൾ ക്ലബിൻ്റെ പുതിയ വിശേഷങ്ങൾ പറയാൻ ponnamma babu ചേരുന്നത്. നമസ്കാരം ചേച്ചി.
ആ നമസ്കാരം നമസ്കാരം.
അങ്ങനെ ഒരു ജ്യോത്സ്യൻ പ്രവചിച്ചിട്ടുണ്ടല്ലേ?
ഞാനിങ്ങനെ അന്തം വിട്ടുപോയി, ഇതൊക്കെ നിങ്ങൾ എവിടുന്ന് എടുത്തു എന്നുള്ളത്. സത്യമായ കാര്യമാണ്. ചെറുപ്പത്തിലെ അത് നമ്മുടെ മിസ് കുമാരിയുടെ ബ്രദറ് വലിയ ആഗ്രഹമായിരുന്നു ഞാൻ സിനിമയിൽ.
ആ
കാരണം പുള്ളിക്കാരൻ്റെ സിസ്റ്റർ എന്നാ നടിയായിരുന്നല്ലോ മിസ് കുമാരി.
ആ മിസ് കുമാരി.
അപ്പം അതിന് ശേഷം ഞാൻ വരണമെന്ന് ആഗ്രഹിച്ചു.
ആ ഭരണങ്ങാനത്ത് നിന്ന് വരുന്ന രണ്ടാമത്തെ നടി ചേച്ചിയല്ലേ?
അതെ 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 അതെ. അപ്പോൾ അന്നേരം ഒരു ജ്യോത്സ്യനെ വിളിച്ചിങ്ങനെ എൻ്റെ കൈ നോക്കിച്ചപ്പോൾ പറഞ്ഞതാണ്, ഒന്നെങ്കിൽ ഞാൻ പതിനഞ്ച് നാല് പതിനഞ്ച് വയസ്സിനുള്ളിൽ സിനിമയിൽ വരും, ഇല്ലെങ്കിൽ ഇരുപത്തേഴ് ഇരുപത്തെട്ട് വയസ്സിനുള്ളിൽ ഞാൻ സിനിമയിൽ വരും. കറക്റ്റായിരുന്നു കേട്ടോ എന്നാന്ന് പറഞ്ഞാലും. ഞാൻ ഇരുപത്തേഴ് ഇരുപത്തെട്ട് വയസ്സിനുള്ളിലാണ് ഞാൻ സിനിമയിൽ വരുന്നത്.
ആ ആ ആ
സത്യമായ കാര്യമാണ്.
ഇപ്പം റൈഫിൾ ക്ലബ്ബാണ് ഏറ്റവും പുതിയ സിനിമ.
ആ പുതിയ റിലീസ്. അതെ
നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു കോമ്പിനേഷനിലാണ് സിനിമ വരുന്നത്. കാരണം ponnamma babu ചേച്ചീനെ ഒരു, അതായത് നമ്മൾ സാധാരണ ചേച്ചി ഒരുപാട് സിനിമകളുടെ ഭാഗമാവുമെങ്കിൽ പോലും റൈഫിൾ ക്ലബ്ബ് എന്നുള്ള സിനിമയുടെ ടൈറ്റിൽ എഴുതി വരുന്നതിൻ്റെ കൂടെ അതിലത്തെ എല്ലാ കഥാപാത്രങ്ങളും ചെയ്യുന്ന ആക്ടേഴ്സിൻ്റെ പേരും വരുന്നതിൻ്റെ കൂടെ ponnamma babu എന്നും കൂടി എഴുതി വരുന്ന സമയത്ത് അത് ചേച്ചി എന്നുള്ള ആർട്ടിസ്റ്റിന് കൊടുക്കുന്ന ഒരു റെസ്പെക്റ്റാണ്.
ഉവ്വ.
എത്രയോ കാലമായിട്ട് എത്രയോ ഫിലിം മേക്കേഴ്സ് ചേച്ചിയിലൂടെ ചേച്ചിയിലൂടെ സിനിമകൾ സാധ്യമാക്കിയിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ട് ഒരു ടൈറ്റിലൊക്കെ എഴുതി വരുന്നത് അതിൻ്റെ ഒഫീഷ്യൽ പോസ്റ്റർ ലുക്കിൽ അവിടെ നിന്ന് തന്നെ നമുക്കൊരു ക്യൂരിയോസിറ്റി ബിൽഡ് ആവുന്നുണ്ട്.
തീർച്ചയായും തീർച്ചയായും.
അതായത് ആഷിഖ് അബു ponnamma ബാബുവിനെ വെച്ച് എന്തായിരിക്കും ചെയ്യാൻ പോകുന്ന സ്ക്രീനിൽ എന്നുള്ളത്, അത് വല്ലാത്തൊരു ക്യൂരിയോസിറ്റി ഫാക്ടർ ഉണ്ട്.
അത്
ശരിക്കും എന്താ റൈഫിൾ ക്ലബിൽ ചെയ്യാൻ പോകുന്നത്?
അത് ഇപ്പം പറയത്തില്ല. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് തിയേറ്ററിൽ പടം ഇറങ്ങി നിങ്ങൾ കണ്ടതിന് ശേഷം കാരണം കുറച്ച് കുറേ കാര്യങ്ങളുണ്ട് ഉണ്ട് കുറച്ച് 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 കാര്യങ്ങളുണ്ട്.
സംഭവങ്ങളുണ്ട്.
അതിപ്പോൾ എനിക്ക് പറയാൻ പറ്റത്തില്ല. എന്തായാലും ഞാനൊരു വ്യത്യസ്ത ഒരു ക്യാരക്ടർ ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. അങ്ങനത്തെ ഒരു ക്യാരക്ടർ, അങ്ങനത്തെ ഒരു അപ്പിയറൻസും ഞാൻ ചെയ്തിട്ടില്ല. അതാണ് എനിക്ക് പറയാനുള്ളൂ ഒറ്റ വാക്കിൽ.
എങ്ങനെയുണ്ടായിരുന്നു ഒരു ആഷിഖ് അബു സെറ്റ്? ആഷിഖ് അബുവിൻ്റെ സെറ്റിനെ പറ്റിയിട്ട് ആൾക്കാർ ആളുകൾ ഒരുപാട് സംസാരിക്കുക. അതായത് എല്ലാവരെയും ഈക്വലിയാണ് ട്രീറ്റ് ചെയ്യുക, എല്ലാവർക്കും ഈക്വൽ ആയിട്ടുള്ള സൗകര്യങ്ങൾ കൊടുക്കും, അവിടെ വലിയ ആൾ ചെറിയ ആൾ എന്നുള്ള ഡിഫറൻസ് ഇല്ല, എല്ലാവർക്കും കഥയെ പറ്റിയിട്ടൊരു ഏറെക്കുറെ ധാരണ ഉണ്ടായിരിക്കും. എന്തൊക്കെയാ ആഷിഖ് അബു സെറ്റിൽ മനസ്സിലാക്കിയ കാര്യങ്ങൾ?
ഓ സൂപ്പർ സെറ്റായിരുന്നു. ഞാൻ കുറേ ഞങ്ങളെല്ലാം കുറച്ച് കൊല്ലങ്ങൾക്ക് പുറകോട്ട് പോയി.
ഉം.
കാരണം ഞങ്ങൾക്ക് അവിടെ ഷൂട്ടെന്ന് പറഞ്ഞാൽ നാൽപ്പത് ദിവസമായിരുന്നു ഞങ്ങളെല്ലാം ഒരുമിച്ചുണ്ടായിരുന്നത്.
ഉം. ഉം.
അതിൽ പിന്നെ നൈറ്റും പോയി ഡേയും പോകുന്ന സീൻസുകളുണ്ട് അവിടെ. ഡേ നൈറ്റ് പോകുന്ന സീൻസുകൾ അവിടെ ഉണ്ടായിട്ടുണ്ട്.
ആ ആ.
അപ്പോൾ രാവിലെ ഞങ്ങൾ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ, ഞാൻ പണ്ടൊക്കെ എന്ന് പറഞ്ഞ സിനിമകളിൽ ഞാൻ വരുമ്പം കാരവനൊന്നും ഉണ്ടായിരുന്നില്ല.
ഉം.
ഞങ്ങളൊക്കെ സിനിമ ഷൂട്ടിങ് കഴിഞ്ഞ് മാറി ഇരുന്നൊരു കസേര ഇട്ടോ അല്ലെങ്കിൽ വീടിൻ്റെ തിണ്ണയിലെടുത്തിട്ടോ അവിടേക്ക് ഇരുന്നൊക്കെ ഞങ്ങൾ സംസാരിച്ച്, ഞങ്ങൾ ഷൂട്ടിങ് ഇപ്പുറത്തോട്ട് ഇരുന്നാൽ ഞങ്ങൾ പരസ്പരം ഞങ്ങളുടെ വീട്ടിലെ വിശേഷങ്ങളും നമ്മുടെ മക്കളെ പറ്റിയും അവർ വന്ന് ഓരോ കാര്യങ്ങളും നമ്മൾ സംസാരിക്കും.
ഉം, ഉം.
അപ്പോൾ ഒരു ഒന്നും കൂടെ നമ്മൾ ഒരു ഒരു എന്താ പറയുക, അവിടുന്ന് പിരിഞ്ഞു പോകുമ്പോൾ ഭയങ്കര വിഷമമായിരിക്കും. അത്ര ഒരു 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 ബന്ധം വരും അവിടെ.
ഉം.
ഇന്നത്തെ കാലഘട്ടത്തിൽ അങ്ങനെ ഇല്ല. നമ്മൾ ആരെ ആരെയും കാണുന്നില്ല. സെറ്റിൽ ചെല്ലുമ്പോൾ മാത്രം ഹായ് ഗുഡ് മോർണിംഗ്, ആ എപ്പോൾ വന്നു, ആ കാരവനിലായിരുന്നോ ചേച്ചി, ആ ഏത് കാരവൻ, അപ്പുറത്തെ കാരവനിലായിരുന്നോ, ആ അങ്ങനെ ഒരു സംസാരം മാത്രമേ ഉള്ളൂ.
ഉം.
ആഷിഖ് കപൂറിൻ്റെ സെറ്റെന്ന് പറഞ്ഞാൽ ഞങ്ങൾ നാൽപ്പത് ദിവസം അവിടെ ഞങ്ങൾക്ക് അവിടെ ക്യാരവൻ അവിടെ കയറാൻ കയറി വരാൻ പറ്റത്തില്ല. കാരണം ഒരു കുന്നിൻ്റെ മേളിലാണ് പിന്നെ സെറ്റിട്ടിരിക്കുന്നത്.
ഉം. ഉം. സെറ്റ്.
നമ്മുടെ മഞ്ഞുമ്മൽ പ്രദേശ് ചെയ്ത അജയ് ശാലിശ്ശേരിയാണ് അതിൻ്റെ പിന്നെ ആർട്ട് വർക്ക് ചെയ്തിരിക്കുന്നത്.
ഉം. ഓ, ആർട്ട് വർക്ക്.
അപ്പോൾ ഒരു വലിയൊരു സെറ്റപ്പിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. അപ്പോൾ അവിടെ ഞങ്ങൾക്ക് താ ഞങ്ങൾക്ക് അവിടെ താമസിക്കാനും മേക്കപ്പ് ചെയ്യാനും ഓരോരോ ഭക്ഷണം കഴിക്കാനും എല്ലാവർക്കും അവിടെ ടെൻ്റ് അടിച്ചങ്ങ് ഇട്ടു. ഇട്ടിട്ട് എല്ലാം എ സി ആക്കിയിരിക്കുക.
ഓ ഓ.
കാരവൻ്റെ വേറെ ഫെസിലിറ്റീസ് അവിടെ. അപ്പോൾ അതിനകത്ത് ആണുങ്ങളുടെ വിഭാഗം, പെണ്ണുങ്ങളുടെ വിഭാഗം, ആർട്ട് ആർട്ടിനൊരു വിഭാഗം, മേക്കപ്പിനൊരു വിഭാഗം, കോസ്റ്റ്യൂമിനൊരു വിഭാഗം, അങ്ങനെ അടിച്ചടിച്ച്.
ആ ആ.
അപ്പോൾ അതിനകത്ത് ഞങ്ങൾക്ക് ലേഡീസിന് പിന്നെ പിന്നെ കട്ടിലുണ്ട്, സോഫയുണ്ട്, ഞങ്ങൾക്ക് ഇരിക്കാം. ഞങ്ങൾക്കവിടെ പിന്നെ ടി വി വെച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് എല്ലാ സൗകര്യങ്ങളും ആ മുറിക്കകത്ത് ഒരുക്കിയിട്ടുണ്ട്. ഞങ്ങളെല്ലാം ഈ കഴി പല പല റൂമിലായാലും ഞങ്ങളെല്ലാം വന്നിരിക്കുന്നതെല്ലാം ഒരിടത്താണ്.
<laughs>
അപ്പം ഭക്ഷണം കഴിക്കുന്ന ഒരു സെൻ്ററുണ്ട്. അവിടെ എല്ലാം കൂടെ ഞങ്ങൾ കുട്ടേട്ടന്, വാണി വിശ്വനാഥ്, ദർശന, ഉണ്ണിമായ, സുരഭി, ഞങ്ങളെല്ലാവരും, സുരേഷ് കൃഷ്ണ, റാഫി സാറ് എന്ന് വേണ്ട ഞങ്ങൾ ഞങ്ങളവിടെ തകർത്ത് സത്യം പറഞ്ഞ. പക്ഷെ പിരിഞ്ഞു പോകുമ്പോൾ ഭയങ്കര വിഷമമായിരുന്നു. ആഷിഖിനെ സംബന്ധിച്ച് ആഷിഖ് എത്ര നല്ലൊരു മനുഷ്യനാണ്, എത്ര നല്ല ഡയറക്ടറാണ്. ഏ ഒരു നമ്മളോടൊക്കെ കണ്ടാൽ തന്നെ ഭക്ഷണം കഴിച്ചോ ചേച്ചി, ആ ഗുഡ് മോർണിംഗ് പറഞ്ഞ്, ഗുഡ് മോർണിംഗ് പറഞ്ഞ് എന്താ നമ്മളെ കാണുക, ചേച്ചി ഗുഡ് മോർണിംഗ്, അങ്ങനെ ഒരു നല്ലൊരു സെറ്റായിരുന്നു. നല്ലൊരു അനുഭവം. പുള്ളി തന്നെയായിരുന്നല്ലോ ക്യാമറയും ഡയറക്ഷനും പുള്ളി തന്നെയായിരുന്നല്ലോ.
ഉം, ഉം. അതെ അതെ അതെ, രണ്ടും പുള്ളിയാണ് ചെയ്യുന്നത്.
പിന്നെ ആ അവന് നല്ല തിരക്കഥ എല്ലാം എഴുതിയേക്കുന്ന ശ്യാം പുഷ്കറും ദിലീപ് നായർ സുഹാസും കൂടിയാണ് അതിൻ്റെ സ്ക്രിപ്റ്റും. അതിൻ്റെ സെറ്റ് എനിക്ക് പറഞ്ഞ് ഞാൻ എനിക്ക് പറഞ്ഞാൽ ഞാനത് തീർക്കത്തില്ല. അതുപോലെയായിരുന്നു അവിടെ പൊന്നു പോലെയാണ് നോക്കിയത്. ഭയങ്കര സ്നേഹം തന്ന ആ സെറ്റ് അവിടുന്ന്. ആ നാൽപ്പത് ദിവസവും നമ്മുടെ ഹൃദയത്തിൽ സൂക്ഷിക്കാൻ, അങ്ങേയറ്റം വരെ സൂക്ഷിക്കാനുള്ള സ്നേഹവും സൗഹൃദവും ഒക്കെ അവിടുന്ന് മനസ്സ് നിറഞ്ഞും സങ്കടപ്പെട്ടും കരഞ്ഞൊക്കെ അവിടുന്ന് ഞങ്ങൾ ലാസ്റ്റ് പോരുന്നത്. ഇന്നും ഞങ്ങൾക്ക് ഞങ്ങളെല്ലാം ഒന്ന് ഒത്ത് ഇനിയിപ്പോൾ ഞങ്ങൾക്ക് ഇതിൻ്റെ കാര്യങ്ങളായിട്ട് ഇനി വരുക. അപ്പോൾ ഇനി എല്ലാവരും ഒരുമിച്ച് കാണുന്ന ആ ഒരു ത്രില്ലിൽ ഞങ്ങൾ ഇരിക്കുക.
ആ, പ്രൊമോഷൻ.
നമുക്കെല്ലാം കാണണം, അടിച്ചു പൊളിക്കണം എന്നും പറഞ്ഞ് ഞങ്ങൾ ആ ഒരു ഭയങ്കര ആവേശത്തിലാണ്.
ഈ ആഷിഖ് കപൂർ സിനിമയിൽ പറയുന്നൊരു കൈൻഡ് ഓഫ് രാഷ്ട്രീയമുണ്ട്. അത് ഈ സിനിമയിൽ ടീസറിൽ തന്നെ നന്നായിട്ട് പ്ലേസ് ചെയ്തിട്ടുണ്ട്. അതായത് ഹനുമാൻ കൈൻഡ് ചെയ്യുന്ന ക്യാരക്ടർ ഇവിടെ ആണുങ്ങളാരും ഇല്ലെന്ന് ചോദിക്കുന്ന സമയത്താണ് വാണി വിശ്വനാഥ് ഇങ്ങനെ ഏഹ്, ഇരുട്ടിൽ നിന്ന് ഇങ്ങനെ വെളിച്ചത്തിലേക്ക് കയറി വരുന്നത്.
അതെ
അത്ര ഒരു മാസ് എഫക്റ്റാണ് ശരിക്കും. നമ്മൾ പറയുന്ന സൂപ്പർ സ്റ്റാർസിന്റെ ഒരു ഷ്രിൽ ഔട്ടിൽ നടന്നു വരുന്ന അതേ ഫീലാണ് നമുക്ക്. ആ ഒറ്റ വളരെ സെക്കൻഡ്സ് കൊണ്ടുള്ള നേരം കൊണ്ട് തന്നെ നമുക്ക് തോന്നിയത്.
തീർച്ചയായും.
എനിക്ക് തോന്നുന്നത് കുറേ കാലത്തിന് ശേഷം മലയാളത്തിൽ വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു സ്ത്രീകളുടെ കൂട്ടായ്മയും കൂടി ഇതിനകത്ത് കാണാൻ പറ്റുന്നതാണ്. ചേച്ചി, വാണി വിശ്വനാഥ്, സുരഭി, ദർശന, എല്ലാവരും വളരെ ഉണ്ണിമായ, എല്ലാവരും നമ്മൾ കാണാത്ത വേറെ തന്നെ പരിപാടികളാ.
ഉണ്ണിമായ.
അങ്ങനെയുണ്ടോ സിനിമയിനകത്ത്?
വ്യത്യസ്തതയാണ് എല്ലാം.
ആ
എല്ലാവർക്കും എല്ലാവർക്കും കാര്യം പ്രതീക്ഷിക്കാത്ത ഒരു വ്യത്യസ്തത ഈ പടത്തിനകത്ത് കൊണ്ടുവന്നിട്ടുണ്ട് എല്ലാ ക്യാരക്ടറിലും. അപ്പോൾ അത് ഇപ്പോൾ ദിലീ ദിലീഷ് പോത്തനല്ലേ അതിനകത്ത്, ദിലീഷ് പോത്തനുണ്ട്, ആർ ഡി എക്സിലെ നമ്മുടെ വിഷ്ണു ഉണ്ട്, പ്രശാന്ത് മുരളിയുണ്ട്.
ആ വിഷ്ണു അഗസ്ത്യ.
അങ്ങനെ എല്ലാവർക്കും എല്ലാവർക്കും ഒരു ഡിഫറെൻറ്റ് ഒരു ഇതാ.
ആ
എനിക്കത് അതിനെപ്പറ്റി പറയണമെങ്കിൽ ആ പടം റിലീസായാൽ മാത്രമേ എനിക്ക് അതിനെപ്പറ്റി പറയാൻ പറ്റത്തുള്ളൂ, ഒന്നും പറയാൻ പറ്റത്തില്ല.
കൂടുതൽ രഹസ്യങ്ങളൊന്നും വെളിവാക്കാതെ, അല്ല വെളിവാക്കാതെ എന്താ ക്യാരക്ടർ എന്ന് മാത്രം പറയാൻ പറ്റുമോ?
എൻ്റെ ക്യാരക്ടർ സൂസൻ, ഞാൻ പൊന്നൂസിൻ്റെ, പൊന്നൂസ് എന്നാണ് എൻ്റെ ഹസ്ബൻഡിൻ്റെ പേര്.
ആ ഓക്കെ.
രാമേട്ടനാണ് എൻ്റെ ഹസ്ബൻഡായിട്ട് അഭിനയിക്കുന്നത്.
ആ ഹാ ഹാ
ആ പുള്ളിയുടെ വൈഫായിട്ടാണ് ഞാൻ.
ഓക്കെ.
നമ്മുടെ ഒരു ക്ലബ്ബല്ലേ, ആ ക്ലബ്ബിൽ ഉണ്ടാകുന്ന കുറേ സംഭവ വികാസങ്ങളാണ് അതിനകത്ത്.
ഓ നൈസ് നൈസ് നൈസ്.
നല്ല രസമാണ്. അത് നമ്മുടെ അനുരാഗ് കശ്യപ് സാറുണ്ട് അതിനകത്ത്, ഹോളിവുഡിൽ നിന്ന് നല്ല ഉണ്ട് പുള്ളി അവിടെ നമ്മ നമ്മ സാറ് അഭിനയിക്കാനുണ്ടായിരുന്നു.
ആ ഹാ ഹാ ഹാ
നല്ലൊരു മനുഷ്യൻ. നമ്മൾ പുള്ളി പടത്തിലൊക്കെ ഭയങ്കര ഭയങ്കര വില്ലനായിട്ട് കാണുന്ന ആളല്ലേ, എന്ത് സ്നേഹമാണ്.
ആ
പുള്ളിയൊന്നും കാരവനിൽ പോയി ഇരുന്നിട്ടേ ഇല്ല. പുള്ളി ഞങ്ങളോടൊപ്പം തന്നെ വന്നിരുന്ന് അതിനകത്ത് വന്നിരുന്ന് ഭക്ഷണം കഴിക്കുക, ഞങ്ങളോടൊപ്പം ഭാഷ മനസ്സിലായില്ലെങ്കിലും ഞങ്ങളോടൊപ്പം തന്നെ വന്നിരിക്കുക.
ആ ഹാ
ഞങ്ങൾ അവിടുന്ന് ഹിന്ദി ഇവിടുന്ന് ഹിന്ദിയൊക്കെ തപ്പിപ്പെറുക്കി സാറിനോടും മലയാളത്തിലും ഇംഗ്ലീഷിലും ഒക്കെ മിക്സ് ചെയ്തൊക്കെ ഞങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടിരുന്നത്.
ആ
അതെല്ലാം ആസ്വദിക്കുകയും സാറ് തന്നെ പറഞ്ഞു, നിങ്ങളൊക്കെ എന്ത് സ്നേഹത്തിലാണ് ഇവിടെ കഴിയണേ, നിങ്ങൾ തമ്മിൽ എന്ത് രസമാണ് ഇവിടെ. ഞങ്ങളെ ആ എല്ലാം കണ്ടിട്ട് സാറിനങ്ങ് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ആ പിന്നെ ബോളിവുഡിലൊന്നും അങ്ങനെയല്ലല്ലോ, മൊത്തത്തിൽ സിസ്റ്റമാറ്റിക് അല്ലേ കാര്യങ്ങൾ.
എല്ലാവരും എല്ലാവരും ഇൻഡിപെൻഡൻ്റായിട്ട് എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ മാറി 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 ഇരിക്കുവാണല്ലോ.
ആ ഇവിടെ
ഇവിടെ വന്ന് കണ്ടപ്പോൾ എല്ലാവരും ഒരുമിച്ച് കൂട്ടം കൂട്ടമായിട്ട് എല്ലാവരും ഇരിക്കുന്നു, തമാശ പറയുന്നു, ചിരിക്കുന്നു. ഞങ്ങൾ ഇടവേളയിൽ ഞങ്ങളെല്ലാവരും ചീട്ട് കളിക്കുന്നു, ഓരോരുത്തരെ വിളിക്കുമ്പോൾ ഞങ്ങളെ ഞങ്ങൾ അവിടെ നിന്ന് ഓടുന്നു.
<laughs>
അങ്ങനെ രസമായിരുന്നു.
ഒരു ടുഗദർനെസ് ഉണ്ട്.
ഓ എന്ത് രസം.
മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ഫാക്ടർ റൈഫിൾ ക്ലബ്ബിൽ ശ്യാം പുഷ്കരൻ എന്നുള്ള പേര് എഴുത്തുകാരുടെ കൂടെ കാണുന്നതാണ്. കാരണം ഇപ്പോൾ മലയാള സിനിമയിൽ ഏറ്റവും അധികം വിലമതിപ്പുള്ള ഒരു റൈറ്ററാണ്.
ഉവ്വ,
അദ്ദേഹത്തിന്റെ പേര് കൊണ്ട് ശ്യാം പുഷ്കരന്റെ ഡയറക്ടർ ആരായാലും ശ്യാം പുഷ്കരന്റെ സിനിമ കാണാൻ വേണ്ടി ഇപ്പോൾ കുമ്പളങ്ങി നൈറ്റ്സ് ഒക്കെ ആയാലും ഒക്കെ തങ്കമൊക്കെ ആളുകൾ കാണാൻ പോകുന്നത് ശ്യാം പുഷ്കരൻ എഴുതിയ സിനിമയല്ലേ, എന്തെങ്കിലും കാണുമായിരിക്കും എന്നുള്ളത്.
തീർച്ചയായും.
അപ്പം അദ്ദേഹത്തിന്റെ പേര് കൂടി മറ്റു രണ്ട് സുഹാസും ദിലീഷും റൈറ്റേഴ്സ് ഉണ്ടെങ്കിൽ കൂടി ശ്യാം പുഷ്കരൻ എന്നുള്ളൊരു യു എസ് ബി ഉണ്ടല്ലോ. അപ്പൊ അദ്ദേഹമായിട്ടുള്ള ഇന്ററാക്ഷൻ, അദ്ദേഹം ആയിട്ടുള്ള സംസാരങ്ങൾ എന്തൊക്കെയായിരുന്നു?
ആ ഓരോ സീക്വൻസ് നമ്മൾ ചെയ്യുമ്പോഴും നമ്മളിപ്പോൾ അതല്ല വേണ്ടതെന്നുണ്ടെങ്കിൽ ശ്യാം വന്ന് പറയും, ചേച്ചി അത് വേണ്ട, അങ്ങനെയല്ല ഉദ്ദേശിക്കുന്നത്, ഇതാണെന്ന് പറയും വന്ന്. ഓ അതങ്ങനെയായിരുന്നോ, ആ ശരി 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 ഓക്കെ.
ഉം ഉം.
ചില നമ്മുടെ ലുക്കും ചില കാര്യങ്ങളും ഒക്കെ ഉണ്ടല്ലോ. അപ്പം നമ്മൾ സാധാരണ ഒരു സിനിമ ചെയ്യുന്ന, ഞാൻ ചെയ്യുന്ന ഒരു എക്സ്പീരിയൻസ് അല്ലായിരുന്നു ഇതിനകത്ത്.
ഉം ഉം. ഉം.
ഇതിനകത്ത് വേറൊരു പാറ്റേൺ ആയിരുന്നു.
ആ ആ.
അത് ഞാൻ ആദ്യമായിട്ടാണ് ഞാൻ ഞാൻ അല്ല അത് അത് അതെനിക്ക് പറയാൻ അറിയത്തില്ല.
ആ ആ. കുറച്ചുകൂടി റിയലിസ്റ്റിക് ആയിട്ടെന്നോ നാച്ചുറൽ അങ്ങനെ? ആ ആ.
കാരണം അത് കുറച്ച് അതുണ്ട്. പക്ഷേ എങ്കിൽ പോലും ഞാൻ ഇത്രയും നാളുകളിൽ ഈ കണ്ട പടങ്ങളൊക്കെ ഞാൻ അഭിനയിച്ച ഞാൻ വളരെ ഇതിനകത്ത് ഞാൻ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു പാറ്റേണാണ് ഈ ഈ ഇതിനകത്ത് എനിക്ക് കാണാൻ പറ്റിയത്. കാരണം ഞാൻ അങ്ങനത്തെ ഒരു പടത്തിൽ വന്നു പെടാത്തതുകൊണ്ടാണോന്ന് അറിയത്തില്ല.
ഉം ഉം.
ഞാനപ്പം എനിക്കങ്ങനെ ഫീൽ ചെയ്തത് മൊത്തത്തിൽ, ലുക്കിലായാലും നോട്ടത്തിലായാലും നമ്മുടെ ഒരു സംസാരത്തിലായാലും എല്ലാത്തിലും ഒരു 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 പ്രത്യേകതയുണ്ട് അതിനകത്തെല്ലാം.
ഉം. ഉം ഉം ഉം.